ഇപ്പോൾ എവിടെ നോക്കിയാലും ടെക്നിക്കുകളാണ്. ജീവിതത്തിൽ വിജയിക്കാൻ, നന്നായി പഠിക്കാൻ, രാവിലെ എണീക്കാൻ, ഫിറ്റായിരിക്കാൻ, ജോലിയിൽ വിജയിക്കാൻ, സ്വയം സ്നേഹിക്കാൻ, ഇങ്ങനെ നീണ്ടു പോകുന്ന മോട്ടിവേഷനുകളുടെ നീണ്ട നിരകൾക്കിടയിൽ ഈ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ കണ്ട ഒരു വീഡിയോയിൽ ഒന്ന് കണ്ണുടക്കി. Why I live a boring life എന്നതായിരുന്നു അതിൻ്റെ ക്യാപ്ഷൻ. ബോറിംഗ് is beautiful എന്നാണ് തൻ്റെ വീഡിയോയ്ക്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ആ വീഡിയോ കണ്ടപ്പോൾ ഒരു നിമിഷം ഞാൻ എന്താണെന്ന് ഓർത്തത്, മറ്റുള്ളവർക്ക് ബോറിംഗ് ആയി തോന്നുന്ന പലരുടെയും ജീവിതം അടുത്ത് ചെന്ന് നോക്കിയാൽ സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആണെന്ന്. അതുകൊണ്ട് തന്നെ ആ വീഡിയോയിലൂടെ ഞാൻ മനസ്സിലാക്കിയത് നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി. അവർ അതിൽ പറയുന്നത് എന്താണെന്നോ, ആളുകൾ അവളോട് പറയുന്നത്, നീ ഒരു ബോറിംഗ് ലൈഫാണ് ജീവിക്കുന്നത്, ഒരു ഔട്ടിങ്ങിന് പോകാറില്ല, രാത്രിയിലെ പാർട്ടികളിൽ പങ്കെടുക്കാറില്ല, അഡ്വഞ്ചറസായി ഒന്നും ചെയ്യാറില്ല, മിക്കവാറും എല്ലാ ദിവസങ്ങളും വീട്ടിൽ തന്നെയാണ് ചിലവഴിക്കുന്നത്, കുക്കിംഗ്, വർക്കിംഗ്, വായന, പിന്നെ ഇതേ കാര്യങ്ങൾ തന്നെ ആവർത്തിക്കുന്ന ദിവസങ്ങൾ. ഒരിക്കൽ അവരെ അവരുടെ ഒരു സുഹൃത്ത് സാഡിസ്റ്റ് എന്ന് വിശേഷിപ്പിച്ചത്രേ. കാരണം തൻ്റെ ഒരു ദിവസത്തെ സമയം മുഴുവനും ആർക്കും കൊടുക്കാതെ സ്വന്തമായി മാത്രം ഉപയോഗിക്കുന്നത് കൊണ്ട്. അതും ഇക്കാലത്ത് ഇത്രയ്ക്കും അവസരങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുള്ളപ്പോൾ ഒന്നിലേക്ക് ഇറങ്ങാതെ ഇരിക്കുന്നത് കൊണ്ട്. അവർ അവർക്ക് പ്രിയപ്പെട്ട പഴയ സിനിമകൾ കാണാനാണ് ഫ്രണ്ട്സിനൊപ്പം കറങ്ങുന്നതിലും ഇഷ്ടപ്പെടുന്നത്. ആദ്യമൊക്കെ അവർക്ക് ആളുകളുടെ പറച്ചിൽ മൂലം തോന്നിയിരുന്നത് തൻ്റെ ലൈഫ് ശരിക്കും ബോറിംഗ് ആണെന്നാണ്. ഞാൻ എന്തെങ്കിലും ജീവിതത്തിൽ നഷ്ടപ്പെടുത്തുന്നുണ്ടോ എന്ന് പലപ്പോഴും അവർ ചിന്തിച്ചു നോക്കി. അപ്പോഴാണ് അവർ ശരിക്കും മനസ്സിലാക്കുന്നത്, മറ്റൊരാളുടെ കണ്ണുകളിലൂടെ നോക്കുമ്പോൾ തൻ്റെ ലൈഫ് ശരിക്കും ബോറിംഗ് തന്നെയാണ്. എന്നാൽ തൻ്റെ സ്വന്തം കണ്ണിൽ അത് വളരെ സന്തോഷം നിറഞ്ഞതും. ആ തിരിച്ചറിവിൽ നിന്നും എല്ലാം മാറി മറിഞ്ഞു. ആ ദിവസം അവർ സ്വയം പ്രോമിസ് ചെയ്തു, ഞാൻ സൊസൈറ്റിയുടെ കണ്ണിലൂടെ എൻ്റെ ലൈഫിനെ കാണുകയില്ല എന്ന്. തനിക്ക് സന്തോഷം തരുന്നതിനെ വിലമതിക്കാനും അങ്ങനെ ജീവിതം എൻജോയ് ചെയ്യാനുമുള്ള അവരുടെ ഒരു നല്ല തീരുമാനം. അവർ വീണ്ടും ആ വീഡിയോയിൽ പറയുന്നു, വലിയ വലിയ കമ്പനികളും അവരുടെ മാർക്കറ്റിംഗ് തന്ത്രങ്ങളും എന്തിനാണ് സന്തോഷമിരിക്കുന്നത് എന്ന് നമ്മെ സ്ഥിരമായി പഠിപ്പിച്ചുകൊണ്ടിരിക്കും. എവിടുന്ന് കഴിക്കണം, എന്ത് വാങ്ങണം, എന്ത് പരിപാടികൾ കാണണം മാത്രമോ, കണ്ടന്റ് ക്രിയേറ്റേഴ്സ് വരെ പറഞ്ഞു തരുന്നു എന്താണ് ഒരു ഇൻട്രസ്റ്റിംഗ് ലൈഫിൻ്റെ സ്റ്റാൻഡേർഡ് എന്നത്. ഇവിടെ നമ്മളൊരു തീരുമാനം ജീവിതത്തിൽ എടുത്തിട്ടില്ല എങ്കിൽ പലയിടത്തും നാം പെട്ടുപോകും. അവർ പറയുന്നു, ഞാനും അത്തരം ട്രാപ്പിൽ പെട്ടുപോയിട്ടുണ്ട്. എന്നാൽ എന്ന് ഞാൻ അതിലെ പ്രഷർ മനസ്സിലാക്കിയോ അന്ന് മുതൽ ഡിഫറൻ്റായി ജീവിക്കാൻ തുടങ്ങി. നാം പുറകെ ഓടുന്ന പല കാര്യങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളല്ല, പിന്നെയോ ഈ സൊസൈറ്റി നല്ലത് എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. സത്യം എന്താണെന്നോ, മുഴുവൻ ഇൻഡസ്ട്രികളുടെയും പ്രോഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം മതിയായതല്ല എന്ന് തോന്നിപ്പിക്കുന്നതിലാണ്. ജീവിതത്തിൽ ഫൺ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെയല്ല. ചിലർക്ക് ഷോപ്പിംഗ് ആണ് ഇഷ്ടവിനോദമെങ്കിൽ മറ്റു ചിലർക്കത് ലേറ്റ് നൈറ്റ് പാർട്ടികളാവാം. പക്ഷേ അവർ ഇവിടെ പറയുകയാണ്, എനിക്ക് ഫൺ എന്ന് പറയുന്നത് പുതിയൊരു റെസിപ്പി പരീക്ഷിക്കുന്നതോ ഒരിക്കൽ കണ്ട നല്ലൊരു മൂവി വീണ്ടും കാണുന്നതോ ഒക്കെയാണ്.
മറ്റുള്ളവരുമായി നാം കമ്പയർ ചെയ്യുമ്പോഴാണ് നമ്മുടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഫൺ എന്നത് തികച്ചും പേഴ്സണലാണ്. സ്റ്റോറീസ് പോസ്റ്റ് ചെയ്യുന്നതും ലൈക്ക് എത്രയെന്ന് നോക്കുന്നതിലും സന്തോഷം ഉള്ളവരുണ്ടാവാം. നമ്മെ എന്താണോ സന്തോഷിപ്പിക്കുന്നത്, എന്താണോ നമുക്ക് സമാധാനം തരുന്നത്, അത് ചെയ്യുക. അവരുടെ ചെറുപ്പകാലത്ത് മറ്റുള്ളവരുടെ ലൈഫ് കണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് അവർ വിചാരിച്ചിരുന്നുവെന്നും ആ വീഡിയോയിൽ പറയുന്നു. അതൊന്നും ആവശ്യമുള്ളതുകൊണ്ടായിരുന്നില്ല, പക്ഷേ എൻ്റെ ചുറ്റിനുമുള്ളവർ അത് ചെയ്തു പോന്നിരുന്നത് കൊണ്ടാണ്. അതൊരു തെറ്റായി എഴുതപ്പെട്ട സൊസൈറ്റിയുടെ കാഴ്ചപ്പാടായിരുന്നു. എല്ലാവരെയും പോലെ ആയില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ യൗവനം നശിപ്പിച്ചു കളയുകയാണ് എന്ന തരത്തിലുള്ള സമൂഹത്തിന്റെ നിലപാട്. എന്നാൽ ആ സമയത്ത് എൻ്റെ ഉള്ളിലുണ്ടായ ചോദ്യം, ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ശരിയായി സന്തോഷിക്കാൻ സാധിക്കുമോ എന്നതായിരുന്നു. ഇല്ല എന്നുള്ള എൻ്റെ ഉള്ളിൽ നിന്നുള്ള ഉത്തരമാണ് എന്നെ ഇങ്ങനെ ഒരു സാധാരണ ജീവിതത്തിലേക്ക് നയിച്ചത് എന്നവർ പറയുന്നു. സാധാരണ ജീവിതം എന്ന് പറഞ്ഞാൽ ശൂന്യമായ അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ സന്തോഷങ്ങളൊന്നുമില്ലാത്തത് എന്നല്ല അർത്ഥമാക്കുന്നത്. ഇത് അർത്ഥമാക്കുന്നത് യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള ഒരു ജീവിതം എന്നതാണ്. എന്നാൽ സൊസൈറ്റിയുടേതായ രീതിയിൽ സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്ന ഒരുപാട് ആളുകളുമുണ്ട്. ആ ലൈഫ് ഇഷ്ടപ്പെടുന്നവർക്ക് അത് ശരിയായ ജീവിത വഴി തന്നെയാണ്. അതിലെന്താണ് തെറ്റ്? എൻ്റെ കാഴ്ചപ്പാട് ഇങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞത് എന്നും ആ വീഡിയോയിൽ അവർ പറയുന്നു. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒതുങ്ങി ജീവിക്കുന്നതും ഓക്കെയാണ്, അത്രയേ ഉള്ളൂ. രണ്ടും രണ്ട് തരത്തിൽ സന്തോഷം നൽകുന്ന അവസ്ഥകളാണ്. മറ്റൊരാളുടെ തിരക്കേറിയതും വർണ്ണാഭവുമായ ജീവിതത്തിലേക്ക് നോക്കി എനിക്കങ്ങനെ ജീവിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് വിഷമിക്കുന്നത് ഓർഡിനറി ലൈഫല്ല. നമ്മിൽ തന്നെ ശ്രദ്ധിച്ച് നാം ശാന്തമായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നെങ്കിൽ അത് അതിൽ തന്നെ മനോഹരമായ ഒരവസ്ഥയാണ്. പിന്നെ അവർ പറയുന്നു, ഞാൻ പഠിച്ച വലിയ പാഠങ്ങളിലൊന്നാണ് നോ എന്ന വാക്ക് ശരിയായി പ്രയോഗിക്കുക എന്നത്. ചില വ്യക്തികളോട് മാത്രമല്ല, ചില അനാവശ്യ വസ്തുക്കളോടും ഡിസ്കൗണ്ടുകളോടും സോഷ്യൽ പ്രഷറിനോടും എല്ലാം. ആദ്യം അത് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്നോ, എന്തിനാണ് ഞാൻ എനിക്ക് അത്യാവശ്യം പോയിട്ട് ആവശ്യം പോലും ഇല്ലാത്തൊരു വസ്തുവിനോട് യേസ് എന്ന് പറയുന്നത്? ഈ നോ പറയാനുള്ള ചെറിയൊരു പരിശീലനം എനിക്ക് വല്ലാത്തൊരു ഫ്രീഡമാണ് തന്നത്. എൻ്റെ ഓരോ നോയിലൂടെയും ഞാൻ എനിക്ക് എന്താണോ വേണ്ടത് അതിനോടൊരു യേസ് ഉറക്കെ പറയും പോലെയാണ് തോന്നിയത്. ഇപ്പോൾ ഞാൻ അഭിമാനത്തോടെ ചേർത്ത് നിർത്തുകയാണ് മറ്റുള്ളവർ പറയുന്ന ഈ ബോറൻ ലൈഫിനെ. Because അതെനിക്ക് ബോറിംഗ് അല്ല, എന്നാലത് തൃപ്തികരമാണ്, വളരെ സിമ്പിളാണ്, സ്ലോ ആണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് ഇത് എൻ്റെ ജീവിതമാണ് എന്നതാണ്. ബോറിംഗ് ലൈഫ് എന്നാൽ പരാജയമെന്നല്ല പലപ്പോഴും അർത്ഥമാക്കുന്നത്. പലപ്പോഴും അതിബഹളം നിറഞ്ഞ ലോകത്ത് നിങ്ങളെടുക്കുന്ന ബെറ്റർ ഡിസിഷൻ ആയിരിക്കും. അവരുടെ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ അവർ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നോ, നിങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് ഇംപ്രസ് ആവാൻ വേണ്ടിയുള്ളതാവരുത്. അത് നിങ്ങൾക്ക് മീനിങ് ഫുൾ ആയത് മാത്രമായിരിക്കണം. സൊസൈറ്റിയുടെ സന്തോഷങ്ങളുടെ അളവുകോൽ കൊണ്ട് നിങ്ങളുടെ ഇഷ്ടങ്ങളെ അളക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ ആഘോഷിച്ച് മുൻപോട്ട് പോകണം. കാരണം ഒരിക്കൽ തിരിഞ്ഞു നോക്കുമ്പോൾ ലോകം ബോറിംഗ് എന്ന് പറഞ്ഞ നിങ്ങളുടെ ജീവിതം എത്ര മനോഹരമായിരുന്നു എന്ന് സ്വയം തോന്നണം. അതുപോലെ വേണം ജീവിക്കാൻ. ഇനി ആരെങ്കിലും നിങ്ങളോട് എന്തൊരു ബോറിംഗ് ലൈഫാണ് നിങ്ങളുടേതെന്ന് പറഞ്ഞാൽ ഓർക്കുക, ബോറിംഗ് എന്നത് ബാഡല്ല, അത് മനോഹരമാണെന്നത് എനിക്ക് അനുഭവിച്ചറിയാൻ കഴിഞ്ഞല്ലോ എന്ന്.
ഈ വീഡിയോ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇവരുടെ പകുതി അണ്ടർസ്റ്റാൻഡിങ് നമ്മിൽ പലർക്കും ഉണ്ടായാൽ തന്നെ പല മാറ്റങ്ങളും ചുറ്റിലുമുണ്ടാവും. നമ്മുടെ ജീവിതത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതേണ്ടതും അത് ഡയറക്റ്റ് ചെയ്യേണ്ടതും നമ്മളാണ്. മറ്റുള്ളവർ അതാരുമായിക്കൊള്ളട്ടെ, അവർ വെറും പ്രേക്ഷകർ മാത്രമാണ്. അഭിപ്രായം പറയാനേ അവർക്ക് അവകാശമുള്ളൂ. ഒരാളുടെ ഇഷ്ടങ്ങളെയും തീരുമാനങ്ങളെയും തിരുത്താനല്ല. അത് മറക്കാതിരിക്കുക. സന്തോഷവും സമാധാനവുമുള്ള ദിവസങ്ങൾ മാത്രം നിങ്ങൾക്ക് ആശംസിക്കുന്നു. വീണ്ടും കാണാം.